നമസ്കാരം, NATTURAJYAM NEWSന്റെ ക്ഷേത്രവിശേഷങ്ങളിലേക്ക് സ്വാഗതം. മടക്കത്താനം തലമറ്റം ശ്രീ മഹാദേവ ക്ഷേത്രം കാപ്പ് ശ്രീമദ് ഭാഗവത സപ്താഹയജ്ഞം പരിസമാപ്തമായി. കാപ്പ് തലമറ്റം മഹാദേവ ക്ഷേത്രം ചരിത്രപ്രസിദ്ധമായ പുണ്യഭൂമി. തൊടുപുഴയാറിന്റെ തീരത്ത് കിഴക്കോട്ട് ദർശനമായിട്ട് മഹാദേവനും പടിഞ്ഞാറോട്ട് ദർശനമായി വാണർകാവ് ഭഗവതിയും വാണിരുളിയിടുന്ന ഈ
കേരളത്തിലെ തന്നെ മഹാദേവ ക്ഷേത്രവും മഹാദേവി ക്ഷേത്രങ്ങളിലും ഏറെ വ്യത്യസ്തതകൾ നിറഞ്ഞതാണ് ഈ പുണ്യസ്ഥലം.
ദേവിയുടെയും ദേവന്റെയും മധ്യസ്ഥതയിൽ നടക്കുന്ന ഈ സപ്താഹയജ്ഞം വളരെ അപൂർവങ്ങളിൽ അപൂർവമായി കണ്ടനുഭവിച്ച അനുഗ്രഹാശംസകൾ നേടാവുന്ന സുവർണ നിമിഷങ്ങളായിരുന്നു. 1/2/2025 ജനുവരി 1 സർപ്പപൂജയും 2-ാം തീയതി നടക്കുന്ന കലശ മഹോത്സവവും സപ്താഹ യജ്ഞത്തിൽ പങ്കെടുക്കാത്തവർക്കും ഭഗവാന്റെ അനുഗ്രഹ ആശംസകൾ നേടിയെടുക്കാവുന്ന അസുലഭ നിമിഷങ്ങളാണ് ഈ നടക്കാനിരിക്കുന്ന സർപ്പപൂജയും കലശ മഹോത്സവവും.
അമ്മേ നാരായണ, ദേവി നാരായണ, ലക്ഷ്മി നാരായണ, ഭദ്രേ ജയ. സ്വസ്തി പ്രജാഭ്യാം പരിപാലയന്താം ന്യായേന മാർഗേണ മഹിമഹീശ. ഗോബ്രാഹ്മണേഭ്യ ശുഭമസ്തു നിത്യം. ലോകാ സമസ്താ സുഖിനോ ഭവന്തു. ലോകാ സമസ്താ സുഖിനോ ഭവന്തു. ലോകാ സമസ്താ സുഖിനോ ഭവന്തു. ഓം പൂർണ്ണമദ പൂർണ്ണമിദം പൂർണ്ണാത് പൂർണ്ണമുദച്യത്തെ പൂർണ്ണസ്യ പൂർണ്ണമാദായ പൂർണ്ണമേവാവശിഷ്യത്തെ. ഓം ശാന്തി ശാന്തി ശാന്തി. ഹരി ഓം. ശ്രീ ഗുരുഭ്യോ നമഃ. ഹരി ഓം തത്സത്.
ഇതാണ് ഭാരതീയ സംസ്കാരം, ശ്രീമദ് ഭാഗവത സപ്താഹ യജ്ഞത്തിന്റെ പ്രശസ്തി. ലോകത്തിലുള്ള സർവ്വ ജീവജാലങ്ങളും സുഖമായി ജീവിക്കട്ടെ. ഈ മഹത്പൂർണമായ സന്ദേശമാണ് ഗീതാപദേശം. ഇന്നത്തെ തലമുറകൾക്ക് ഈ മഹത്പൂർണമായ സന്ദേശം കൊടുക്കാനുള്ള ഗുരുക്കന്മാർ പ്രത്യേകിച്ച് കേരളത്തിൽ നാമവിശേഷമായി കൊണ്ടിരിക്കുന്നു. മറ്റ് രാഷ്ട്രീയ വർഗീയ പരമാർത്ഥത്തിൽ നമ്മുടെ സംസ്കാരം അധംപതനത്തിന്റെ പാതയിൽ സാമൂഹ്യ സാംസ്കാരികത അന്തരീക്ഷം വളരെ കലുഷിതമാകുന്ന ഈ കാലഘട്ടത്തിൽ കേരളം വളരെ അപകടകരമായ ഒരു കലികാല യുഗത്തിന്റെ പാതയിലാണ് യാത്രയെന്നും നിസ്സംശയം പറയാതെ വയ്യ. ഇതുപോലെയുള്ള സാഹചര്യങ്ങളും സന്ദർഭത്തിലുമാണ് ശ്രീമദ് ഭാഗവത പാരായണത്തിന്റെ സന്ദേശം ബഹുമാന്യ ശ്രീമതി ആചാര്യ രാജേശ്വരി രാധാകൃഷ്ണൻ കാപ്പ് മഹാദേവന്റെ പുണ്യഭൂമിയിൽ പാരായണം ചെയ്തുകൊണ്ട് പൊതുസമൂഹത്തിന് നൽകിയ തിരിച്ചറിവ്.
ഹരേ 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 രാമ ഹരേ രാമ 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 ഹരേ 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 കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ കൃഷ്ണ ഹരേ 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 രാമ ഹരേ രാമ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ ഹരേ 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 രാമ ഹരേ രാമ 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 ഹരേ ഹരേ. സന്നസലിലാകൃതാജലരുഗശ്രിയ ദ്വിജാളികുലസന്നാദസ്തപകാവനരാജയ ഭവവായുസുഖസ്പർശ പുണ്യഗന്ധവഹശുചി അഗ്നയശ്ച ദ്വിജാദീനാം ശാന്താസ്തത്ര സമിന്ദതാ സിദ്ധചാരണ വിദ്യാധര്യശ്ച നനുർദു അപ്സരോഭിः സമന്തത മുമുചർമനയോ ദേവ സുമനാംസി മുദാന്വിതാഃ മന്ദം മന്ദം ജലധരാ ജഗർജുരനുസാഗരം.
ഈ തലമറ്റം മഹാദേവ ക്ഷേത്ര സന്നിധിയിൽ തുടർച്ചയായി 8 ദിവസം നമ്മളോട് കൂടെ വന്ന് ഭാഗവത കഥകൾ പകർന്ന് ഭാഗവത സന്ദേശം നൽകിയിരിക്കുകയാണ്. വളരെ ഒരു പുണ്യകാലത്തിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. ഭാരതത്തിലെ എല്ലാവിധ ആധ്യാത്മിക ഉയർച്ചയും സാമ്പത്തിക മുന്നേറ്റവും ഒക്കെ കണ്ട് നമ്മുടെ ഭാരത മാതാവ് ലോകമാതാവായിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ്.
ആചാര്യ ശ്രേഷ്ഠന്മാർക്ക് ദക്ഷിണ സമർപ്പിച്ചുകൊണ്ട് CP Pratheesh Chakkungal secretary, PR Binumon Srivilasam president, Sridevi Vijayan Vadakkedath, Geethu Mohan Kunnath. ക്ഷേത്രത്തിനും നാടിനും നാട്ടുകാർക്കും ഐശ്വര്യത്തിനും ഇന്ന് നടക്കുന്ന സർപ്പപൂജയിലും കലശാഭിഷേകത്തിലും പങ്കെടുക്കണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് NATTURAJYAM NEWSിനു വേണ്ടി ക്യാമറ KK Vijayan.